നമുക്കൊരു മാന്ത്രിക ഹോട്ടലുണ്ട്. മാന്ത്രിക ഹോട്ടൽ എന്ന് പറയാൻ കാരണം ഈ ഹോട്ടലിൽ ഇൻഫിനിറ്റി നമ്പർ ഓഫ് റൂംസാണ് ഉള്ളത്. ഓരോ റൂമിനും ഒന്ന്, രണ്ട്, മൂന്ന്, നാല് എന്നിങ്ങനെ നമ്പർ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇൻഫിനിറ്റി നമ്പർ വരെ റൂം നമ്പർ ഉണ്ട്. ഓർക്കുക, റൂമുകളുടെ എണ്ണം ഇൻഫിനിറ്റിയാണ്. ഈ ഹോട്ടലിൻ്റെ പേരാണ് Hilbert Hotel. ഈ ഹോട്ടലിൽ എത്ര പേർക്ക് താമസിക്കാൻ സാധിക്കും? നിങ്ങൾക്ക് തോന്നുന്നത് എന്താണ്? ഒരു ലിമിറ്റും ഇല്ലാതെ എത്ര പേർക്ക് വേണമെങ്കിലും ഇവിടെ റൂമെടുക്കാം എന്നായിരിക്കും, അല്ലേ? എന്നാൽ അല്ല, ഇൻഫിനിറ്റിക്കും ഒരു ലിമിറ്റുണ്ട്. Infinite paradox. എന്താണ് infinite paradox? നമുക്ക് ചില സിറ്റുവേഷനുകളിലൂടെ പരിശോധിക്കാം. ഇവിടെ ഹോട്ടലിൽ ഒരു നിയമമുണ്ട്. ഒരു റൂമിൽ ഒരാൾക്ക് മാത്രമേ താമസിക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു ദിവസം ഈ ഹോട്ടലിലെ ഇൻഫിനിറ്റി റൂമുകളും ഫുള്ളായി. അതായത് ഇൻഫിനിറ്റി ആളുകൾ ഒരുമിച്ച് വന്ന് ഇൻഫിനിറ്റി റൂമുകളിലും കയറി താമസിച്ചു. അപ്പോഴാണ് പുതിയ ഒരു ഗസ്റ്റ് വന്നത്. അപ്പോൾ നമ്മൾ എന്തു ചെയ്യും? ഹോട്ടലിൻ്റെ സ്വഭാവം നമുക്കറിയാം. അതുകൊണ്ട് ഞാനൊരു മൈക്കെടുത്ത് എല്ലാ റൂമിലേക്കും കണക്റ്റ് ചെയ്ത ശേഷം ഇങ്ങനെ പറഞ്ഞു: സുഹൃത്തുക്കളെ, നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ ഇപ്പോൾ ഉള്ള റൂമിൽ നിന്നും അടുത്ത റൂമിലേക്ക് മാറുക. അതായത് റൂം നമ്പർ ഒന്നിൽ ഉള്ളവർ രണ്ടിലേക്ക്, രണ്ടിൽ ഉള്ളവർ മൂന്നിലേക്ക്, മൂന്നിൽ ഉള്ളവർ നാലിലേക്ക്, അങ്ങനെ അങ്ങനെ എല്ലാവരും അടുത്ത റൂമിലേക്ക് മാറുക. അപ്പോൾ ഇവിടെ എന്ത് സംഭവിച്ചു? ഒന്നാമത്തെ റൂം ഫ്രീ ആയി. ഇൻഫിനിറ്റി റൂമിലുള്ള ആൾ ഇൻഫിനിറ്റി പ്ലസ് വൺ എന്ന റൂമിലേക്ക് മാറി. ഇൻഫിനിറ്റി പ്ലസ് വൺ എന്നത് ഇൻഫിനിറ്റി തന്നെയാണ്. പക്ഷേ ഗൈസ്, ഇപ്പോൾ വന്നത് ഇൻഫിനിറ്റി ലോങ് നീളമുള്ള ഒരു ബസ്സിൽ ഇൻഫിനിറ്റി ആളുകളാണ്. എന്തു ചെയ്യും? ഇവിടെ ആദ്യത്തെ റൂമിലുള്ള ആളോട് ഇൻഫിനിറ്റി നമ്പർ റൂമിലേക്ക് മാറാൻ പറയാൻ പറ്റില്ലല്ലോ. പക്ഷേ നമുക്ക് ഈ ഹോട്ടൽ മനപ്പാഠമായതിനാൽ ഞാൻ മൈക്കെടുത്ത് ഇങ്ങനെ പറഞ്ഞു: സുഹൃത്തുക്കളെ, നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ റൂം നമ്പറിൻ്റെ ഡബിൾ ആയ നമ്പറുള്ള റൂമിലേക്ക് മാറുക. അതായത് റൂം നമ്പർ ഒന്നിൽ ഉള്ള ആൾ രണ്ടിലേക്ക്, റൂം നമ്പർ രണ്ടിൽ ഉള്ള ആൾ നാലിലേക്ക്, മൂന്നിലുള്ള ആൾ ആറിലേക്ക്, നാലിലുള്ള ആൾ എട്ടിലേക്ക്, അങ്ങനെ അങ്ങനെ അങ്ങനെ. ഇപ്പോൾ എന്ത് സംഭവിച്ചു? ഒന്നാം നമ്പർ റൂമിലെ ആൾ രണ്ടിലേക്ക് മാറി, രണ്ടിലുള്ള ആൾ നാലിലേക്ക് മാറി.
മൂന്നിലുള്ള ആൾ ആറിലേക്ക് മാറി, നാലിലുള്ള ആൾ എട്ടിലേക്ക് മാറി, അഞ്ചിലുള്ള ആൾ പത്തിലേക്ക്, ആറിലെ ആൾ പന്ത്രണ്ടിലേക്ക്, ഏഴിലെ ആൾ പതിനാലിലേക്ക്, എട്ടിലെ ആൾ പതിനാറിലേക്ക്, ഒമ്പതിലെ ആൾ പതിനെട്ടിലേക്ക്, പത്തിലെ ആൾ ഇരുപതിലേക്ക്. ഈ രീതിയിലാണ് മാറിയത്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത് എന്നിങ്ങനെ ഒറ്റ സംഖ്യയുള്ള എല്ലാ റൂമുകളും ഫ്രീ ആയി. ഒറ്റ സംഖ്യ എത്ര എണ്ണം ഉണ്ടാകും? ഇൻഫിനിറ്റി നമ്പർ ഓഫ് ഒറ്റ സംഖ്യ ഉണ്ടാകും. ഇൻഫിനിറ്റി ഒരു ഇരട്ട സംഖ്യയാണെങ്കിൽ ഇൻഫിനിറ്റി പ്ലസ് വൺ തീർച്ചയായും ഒരു ഒറ്റ സംഖ്യ ആയിരിക്കും. അപ്പോൾ നമുക്ക് പുതുതായി വന്ന ഇൻഫിനിറ്റി നമ്പർ ആളുകൾക്കും റൂം കൊടുക്കാൻ സാധിക്കും. എല്ലാ ഒറ്റസംഖ്യ നമ്പറുകളിലേക്കും റൂം കൊടുക്കാൻ സാധിക്കും. പക്ഷേ ഇത്തവണ വന്നത് നല്ല മുട്ടൻ പണിയുമായാണ്. ഇൻഫിനിറ്റി നമ്പർ ബസ്, അതിൽ ഓരോന്നിലും ഇൻഫിനിറ്റി നമ്പർ ആളുകളും. ഇവർക്കെങ്ങനെ റൂം കൊടുക്കും? ഞാൻ മൈക്രോസോഫ്റ്റ് എക്സലിൽ ഒരു ടേബിൾ അങ്ങ് ഉണ്ടാക്കി. ഈ കോളത്തിൽ ബസ് നമ്പറുകൾ, ഇത് ഇങ്ങനെ ഹോട്ടലിൻ്റെ റൂം നമ്പറുകൾ, ഇവിടെ ഹോട്ടലിൽ ഓൾറെഡി റൂം എടുത്ത ആളുകളുടെ നമ്പറുകൾ, അതായത് hotel room number one, hotel room number two, hotel room number three, ഇങ്ങനെ. എന്നിട്ട് അതിന് താഴെയായി ഓരോ കോളത്തിലും ബസ്സിൽ പുതുതായി വന്നവർക്ക് ഓരോ കോഡ് വെച്ച് കൊടുക്കുക. ഇതേപോലെ bus one seat one, bus one seat two, bus one seat three, ഇങ്ങനെ ഇങ്ങനെ ഓരോന്നിലും bus two seat one, bus two seat two, ഇങ്ങനെ ഓരോരുത്തർക്കും ബസ്സിൽ വന്ന ഓരോരുത്തർക്കും നമ്പർ കൊടുക്കുക. ഇപ്പോൾ എല്ലാവർക്കും ഓരോ കോഡുകൾ വീതം കിട്ടിക്കഴിഞ്ഞു. ശേഷം എല്ലാവരെയും കണക്റ്റ് ചെയ്ത്, അതായത് ബസ്സിൽ വന്നവരെയും ഓൾറെഡി ഹോട്ടലിൽ റൂമിലുള്ളവരെയും കണക്റ്റ് ചെയ്തുകൊണ്ട് ഒരു സിഗ്സാഗ് ലൈൻ വരയ്ക്കുക. ശേഷം അത് വലിച്ച് നേരെ ആക്കണം. അപ്പോൾ ഹോട്ടലിൽ ഓൾറെഡി ഉള്ള ഇൻഫിനിറ്റി ആളുകൾക്കും ഇൻഫിനിറ്റി ബസ്സിൽ വന്ന ഇൻഫിനിറ്റി ആളുകൾക്കും ഹോട്ടലിൽ കൃത്യമായ റൂം ലഭിക്കും. പക്ഷേ എല്ലാം തകിടം മറിച്ചുകൊണ്ട് വീണ്ടും ഒരു ബസ് വന്നു, ഒറ്റ ബസ്. പക്ഷേ ആ ബസ്സിൽ അൺകൗണ്ടബിൾ ഇൻഫിനിറ്റ് ആളുകളാണ് ഉള്ളത്. മുമ്പൊക്കെ വന്നത് ഇൻഫിനിറ്റി നമ്പർ ഓഫ് ആളുകൾ ആയിരുന്നു. എന്നാൽ ഇപ്പോൾ അൺകൗണ്ടബിൾ ഇൻഫിനിറ്റി ആളുകളാണ്. നമ്മൾ പെട്ടോ എന്ന് വേണം പറയാൻ. നമുക്ക് അവർക്കൊരിക്കലും ഇവിടെ റൂം നൽകാനാകില്ല. ഈ വന്നവർക്ക് ഇവിടുത്തെ ഇൻഫിനിറ്റി റൂം തികയില്ല. ഇപ്പോൾ വന്നവരെ നമുക്ക് മുൻപ് വന്നവരെ പോലെ എണ്ണാൻ ഒരു വഴിയുമില്ല എന്നതാണ് പ്രശ്നം.
കാരണം ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട്. വന്നവരിൽ വന്നവരുടെ പേരുകൾ എക്സും സെഡും ചേർന്നതാണ്. അതായത് ഒരാളുടെ പേര് X X X X X X X X, ഒരാളുടെ പേര് X Z X Z X Z X Z, അടുത്തയാളുടെ പേര് X X X X Z Z Z Z, അങ്ങനെ അങ്ങനെ അങ്ങനെ. ഞാൻ ഇങ്ങനെ പേരുകൾ ലിസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചു. ഇത് അൺകൗണ്ടബിൾ ആണ്. ഇവിടെ പുതിയ പേര് വേണമെങ്കിൽ ഉണ്ടാക്കാൻ സാധിക്കും. അതായത് ആദ്യത്തെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരത്തിൻ്റെ ഓപ്പോസിറ്റ് ഇവിടെ എഴുതുക, രണ്ടാമത്തെ പേരിൻ്റെ രണ്ടാമത്തെ അക്ഷരത്തിൻ്റെ ഓപ്പോസിറ്റ് ഇവിടെ എഴുതുക, മൂന്നാമത്തെ പേരിൻ്റെ മൂന്നാമത്തെ അക്ഷരത്തിൻ്റെ ഓപ്പോസിറ്റ് ഇവിടെ എഴുതുക. ഇങ്ങനെ കിട്ടുന്ന പേര് ഈ ലിസ്റ്റിൽ ഉണ്ടാകില്ല. പക്ഷേ അയാൾ ആ ബസ്സിൽ ഉണ്ടാക്കാൻ സാധ്യത ഉണ്ട്. ഇത് നമുക്ക് ശാസ്ത്രീയമായി എണ്ണാൻ കഴിയാവുന്നതിലും അപ്പുറമാണ്. അതായത് ചെറിയ ഇൻഫിനിറ്റിയും ഉണ്ട്, വലിയ ഇൻഫിനിറ്റിയും ഉണ്ട്. വലിയ അൺകൗണ്ടബിൾ ഇൻഫിനിറ്റി വന്നാൽ നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഏതാണ്ട് കുറച്ച് കിളികളൊക്കെ പോയില്ലേ? എൻ്റെ കിളി ഓൾറെഡി പോയി.